മണലൂർ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ അപര്യാപ്തത പരിഹരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി കാര്യക്ഷമമായി ഇടപെടണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് ആവശ്യപ്പെട്ടു. ദുരിതമനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ട സഹായം നൽകും. മെഡിക്കൽ ഓഫീസറുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള വിഷയങ്ങളിൽ പരിഹാരത്തിന് ശ്രമിക്കും. ഫാർമസിയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നുവെന്നും സുർജിത്ത് ചൂണ്ടിക്കാട്ടി.
ഇരിക്കണതാണ്. ഇതുവരെയും ആയിട്ടില്ല. ടോക്കൺ എടുത്ത് ഇവിടെ ഇരിക്കണം. അപ്പോൾ എല്ലാ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ ചെന്നിട്ട് അവിടെ മക്കളുണ്ട്, ഭർത്താവുണ്ട്, വയസ്സായ അമ്മായിമ്മയും അമ്മാനപ്പനൊക്കെയുള്ള വീടാണ്. അപ്പം ഞങ്ങളിത് എങ്ങനെ എന്ത് ചെയ്യുക? ഒരു ഡോക്ടറും കൂടി, അറ്റ്ലീസ്റ്റ് രണ്ട് ഡോക്ടറെങ്കിലും ഇവിടെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള സന്മനസ്സുണ്ടാവണമെന്ന് പ്രത്യേകം പറയുകയാണ്.
കാണാൻ പറ്റിയിട്ടില്ല. മരുന്ന് കൊടുക്കുന്നിടത്ത് അതിലും വലിയ ക്യൂ ആണ്. ഒരു രണ്ട് ഡോക്ടർ ഉണ്ടെങ്കിലാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിൽ പ്രായമായവരൊക്കെ ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം വേഗം കാണണം.
കാര്യങ്ങളൊക്കെ.